കടക്കരപ്പള്ളി പഞ്ചായത്തിൽ പുതിയ ഓഡിറ്റോറിയവും കൗൺസിൽ ഹാളും സജ്ജമായി. ഏപ്രിൽ ഇരുപത്തിയേഴ് ഞായറാഴ്ച നാടിന് സമർപ്പിക്കും. ഓഡിറ്റോറിയം മന്ത്രി പി പ്രസാദും കൗൺസിൽ ഹാൾ കെ സി വേണുഗോപാൽ എം പിയും ഉദ്ഘാടനം ചെയ്യും. കടക്കരപ്പള്ളി പഞ്ചായത്തിൽ പുതിയ ഓഡിറ്റോറിയവും കൗൺസിൽ ഹാളും സജ്ജമായി. ഞായറാഴ്ച നാടിന് സമർപ്പിക്കും. മന്ത്രി പി പ്രസാദും ഓഡിറ്റോറിയത്തിന്റെ ഉദ്ഘാടനവും K C Venugopal M P council ഹാളിന്റെ ഉദ്ഘാടനവും നിർവഹിക്കും. ഹരിതകർമ്മ സേനയ്ക്കുള്ള വാഹനത്തിന്റെ കൈമാറ്റം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാജേശ്വരി നിർവഹിക്കും. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ എസ് ശിവപ്രസാദ് മുഖ്യ പ്രഭാഷകനാകും. പഞ്ചായത്ത് പ്രസിഡന്റ് ജെയിംസ് ചിങ്കുതറ അധ്യക്ഷനാകും. ജനപ്രതിനിധികളും വിവിധ രാഷ്ട്രീയ കക്ഷി പ്രമുഖരും ആശംസകൾ നേരും. കടക്കരപ്പള്ളി പഞ്ചായത്ത് ഓഫീസ് കെട്ടിടത്തിന്റെ ഒന്നാം നിലയിലാണ് ഓഡിറ്റോറിയവും കൗൺസിൽ ഹാളും ഒരുക്കിയിട്ടുള്ളത്. പഞ്ചായത്തിന്റെ തനത് ഫണ്ടിൽ നിന്നും അറുപത്തിയേഴ് ലക്ഷം രൂപയാണ് ഇതിനായി നീക്കിവെച്ചത്. ജി എസ് ടി ഉൾപ്പെടെ എൺപത് ലക്ഷം രൂപ ചെലവായി. പഞ്ചായത്ത് ആവശ്യങ്ങൾക്ക് പുറമെ പൊതുവായ പരിപാടികൾക്ക് കൂടി ഓഡിറ്റോറിയം പ്രയോജനപ്പെടുത്താൻ ആലോചനയുണ്ടെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ജെയിംസ് ചിങ്കുതറ പറഞ്ഞു.
വളരെ വർഷങ്ങളായി പഞ്ചായത്തിന് ഒരു യോഗങ്ങൾ നടത്തണമെങ്കിൽ ക്ഷേത്രങ്ങളുടെ ഓഡിറ്റോറിയങ്ങളും അവരുടെ സൗകര്യങ്ങളും അനുസരിച്ചാണ് നമുക്കത് കിട്ടിക്കൊണ്ടിരുന്നത്. അത് സ്വന്തമായിട്ടൊരു ഓഡിറ്റോറിയം നിർമ്മിക്കണമെന്നുള്ളത് ഈ ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ പേരുടെയും ഒരു ആവശ്യമായിരുന്നു. അത് ഞങ്ങൾ അറുപത്തിയേഴ് ലക്ഷം രൂപയോളം ചിലവഴിച്ച് ഈ കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്. എല്ലാവിധ സൗകര്യങ്ങളോടും കൂടി തന്നെയാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ആധുനിക കാലഘട്ടത്തിലെ കെട്ടിട നിർമ്മാണത്തിന്റെ എല്ലാ സംവിധാനവും ഉപയോഗിച്ച് തന്നെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ മറ്റ് ചെറിയ ചെറിയ അറ്റകുറ്റപ്പണികൾ ബിൽഡിങ്ങിനുണ്ടായി അതും ഇതിനോടൊപ്പം ചേർത്ത് തീർത്തിട്ടുണ്ട്. ഈ നാടിന്റെ ഒരു ആവശ്യമാണ്. അതോടൊപ്പം തന്നെ കടക്കരപ്പള്ളി ഗ്രാമപഞ്ചായത്ത് എന്ന് പറഞ്ഞാൽ ഈ സാമ്പത്തിക വർഷം നൂറ് ശതമാനം പദ്ധതി ചെലവഴിച്ച പഞ്ചായത്താണ്. അതോടൊപ്പം തന്നെ തൊഴിലുറപ്പ് പദ്ധതിയിൽ സംസ്ഥാനത്ത് രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന പഞ്ചായത്താണ്. കഴിഞ്ഞ വർഷവും ഞങ്ങൾ പഞ്ച കേരള സംസ്ഥാനത്ത് എട്ടാം സ്ഥാനത്ത് വന്നതാണ് ഏറ്റവും കൂടുതൽ തൊഴിൽ ദിനങ്ങൾ കൊടുക്കുന്നതിൽ. അങ്ങനെ ചെറിയ പഞ്ചായത്താണെങ്കിൽ പോലും ഞങ്ങൾ അടിസ്ഥാനപരമായ നാടിന്റെ വികസനത്തിന് എല്ലാവരും ഒരുമിച്ച് നിന്ന് പോകുന്നു എന്നുള്ളത് കൊണ്ടാണ് രാഷ്ട്രീയ കക്ഷി ഭേദമന്യേ എല്ലാവരും ഒരുമിച്ച് പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് ഈ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ വിജയം. ഇതൊരു മാതൃകയാക്കേണ്ടതാണ് നാട്. കാരണം ഇവിടുത്തെ ഭരണകക്ഷിയും പ്രതിപക്ഷവും ഇല്ലാത്ത രീതിയിൽ തുല്യം തുല്യം നിൽക്കുന്ന ഒരു രാഷ്ട്രീയ സംവിധാനത്തിലാണ് ഞങ്ങൾ ഭരിക്കുന്നത്. ഞങ്ങളൊരു പഞ്ചായത്തിൽ യാതൊരുവിധ പ്രശ്നങ്ങളില്ലാതെയും ഒരിക്കലും പഞ്ചായത്ത് കമ്മിറ്റിയിൽ നിന്ന് ഇറങ്ങിപ്പോവുകയും മറ്റൊരു പ്രശ്നം ഉണ്ടാകുകയും ചെയ്യാത്ത വിധത്തിൽ പഞ്ചായത്ത് അഞ്ച് വർഷക്കാലം തികച്ചു പോ തികയ്ക്കാൻ ഇനി മൂന്ന് നാല് മാസം മാത്രം അവശേഷിക്കുമ്പോൾ കൊണ്ടുപോകാൻ കഴിഞ്ഞിട്ടുണ്ട്. ഈ നിർമ്മാണത്തിന്റെ പ്രവൃത്തിയാണെങ്കിൽ എല്ലാവരുടെയും കൂടി സ്വീകാര്യതയോടുകൂടി അംഗീകാരത്തോടും കൂടി തന്നെയാണ് നടത്തിയിരിക്കുന്നത്. അതുകൊണ്ട് ഈ പദ്ധതിയുടെ ഉദ്ഘാടനത്തിൽ നാട്ടിലെ മുഴുവൻ ജനങ്ങളുടെയും സഹകരണം ഉണ്ടാകണം. പഞ്ചായത്തിന്റെ അടിയന്തര ആവശ്യങ്ങൾ ആയ കാര്യങ്ങൾ നടത്തുന്നതിന് മറ്റ് സ്ഥലങ്ങളെ അപേക്ഷിച്ച് ഓടി നടക്കേണ്ട കാര്യങ്ങളുണ്ടായിരുന്നു. അത് മാറ്റി ഇവിടെ ഏത് തരത്തിലുള്ള മീറ്റിംഗ് നടത്തുകയും അതോടൊപ്പം തന്നെ പൊതുജനങ്ങൾക്കോ പൊതു രാഷ്ട്രീയ സാംസ്കാരിക സംഘടനകൾക്കോ എന്തെങ്കിലും പ്രവർത്തനം നടത്തുന്നതിനും കൊടുക്കുന്നതിനെക്കുറിച്ചും ഞങ്ങൾ പഞ്ചായത്ത് കമ്മിറ്റി ആലോചിക്കുന്നതായിരിക്കും.